ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട് വേറെ ഒരു കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇത് തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പച്ചരിയാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പച്ചരി ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പം ഞാൻ മൂന്ന് മണിക്കൂർ മുമ്പേ ഇട്ടിരുന്നതാണ് കുതിരാനായിട്ട്. അപ്പോൾ ഇപ്പം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകി വെള്ളം വാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇനി ആവശ്യമുള്ളത് ഉരുളൻകിഴങ്ങാണ്. ഇപ്പം ഞാൻ ഒരു വലിയതും ഒരു മീഡിയം സൈസും ഒരു ചെറിയ ഉരുളൻകിഴങ്ങും കൂടാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിനിയൊന്ന് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കറിനകത്താണ് വെക്കുന്നത്. കുക്കറിനകത്തൊരു രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്കത് വെന്ത് കിട്ടും. ഇപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് തൊലി കളഞ്ഞെടുത്ത് മാറ്റി വെക്കണം. ഇപ്പം ഞാൻ നല്ല വൃത്തിയായിട്ട് തന്നെ തൊലി കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന അരിയെടുത്ത് അരയ്ക്കണം. അപ്പം കഴുകി നന്നായിട്ട് വാരി വെച്ചിരുന്ന അരിയാണ്. അതിപ്പം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ അരി ഇട്ടതിനനുസരിച്ച്, ഇപ്പം ഞാൻ ഒരു കപ്പ് അരിയാണ് ഇട്ടത്. അതിപ്പം ഒരുമിച്ച് അരച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് രണ്ടോ മൂന്നോ വട്ടമായിട്ട് അരച്ചെടുക്കുക. ഇപ്പം ഞാൻ അരി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പം പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് ഇച്ചിരി ചൂടോട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മളിപ്പം നോർമൽ വാട്ടർ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ല നന്നായിട്ട് ഒന്ന് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് ദോശമാവിൻ്റെ പരുവത്തിൽ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മൾ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം പതയാണ് അതിൻ്റെ മണ്ടയ്ക്ക് കിടക്കുന്നത്. നന്ന നല്ല രീതിയിൽ തന്നെ നമുക്കത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന അരിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി തിക്കായിട്ടായിരിക്കുന്നതെങ്കിൽ വെള്ളമൊന്ന് ശകലം കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്തേച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾസിൻ്റെ ആവശ്യം കൂടിയുണ്ട്.
അതുപോലെ തന്നെ ഇതിനകത്ത് ചേർക്കുന്ന വെജിറ്റബിൾസ് തീരെ ചെറിയ കനത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഇപ്പം ഞാൻ രണ്ട് മീഡിയം സൈസിലെ ക്യാരറ്റ് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്, അതും ചെറുതായിട്ട് അരിയുക. അതുപോലെ തന്നെ ചെറിയൊരു സവോളയും എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും. ഇതെല്ലാം ചെറിയ രീതിയിൽ തന്നെ വേണം അരിഞ്ഞെടുക്കാൻ. കാരണം എന്ന് വെച്ചാൽ നമ്മളപ്പം ഉണ്ടാക്കുന്നത് പോലെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ സമയം ഉള്ളി നന്നായിട്ട് വേവണം. അപ്പം ചെറിയ രീതിയിൽ തന്നെ അര അരിഞ്ഞെടുക്കുക. അതിനോടൊപ്പം തന്നെ ഞാൻ മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പുമാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇളക്കി നോക്കിയതിന് ശേഷം വേണമെങ്കിൽ അനുസരിച്ച് അതിനനുസരിച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മൾ തക്കാളി എടുക്കുന്ന സമയത്ത് അതിനകത്തെ കുരു കളഞ്ഞതിന് ശേഷം മാത്രം ചെറുതായിട്ട് അരിഞ്ഞ് ഉപയോഗിക്കുക. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് അല്പം ബേക്കിംഗ് പൗഡറാണ്. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ അല്പം ബേക്കിംഗ് പൗഡർ ചേർക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ അരച്ചിട്ട് അന്നേരം തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതുകൊണ്ടാണ് അല്പം ബേക്കിംഗ് പൗഡർ ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് പാൻ വയ്ക്കാം. അതിനുശേഷം ഓരോ തവി വീതം നമുക്ക് കോരി ഒഴിക്കാം. അല്പം എണ്ണ വേണ്ടവർക്ക് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരെണ്ണത്തിന് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്തന്നേ ഉള്ളൂ. എന്നിട്ട് ഓരോ തവി വീതമാണ് കോരി ഒഴിക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചുറ്റുപാടും ഒന്ന് ശകലം, നമ്മളിപ്പം ഞാൻ ഉപയോഗിച്ചത് കണ്ടില്ല, അത്രയും മതി. ഒരു ചെറിയ സ്പൂണിനെടുത്തിട്ട് ഒന്ന് ചുറ്റുമൊന്ന് ഒഴിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റോ നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചേർത്തെന്നേ ഉള്ളൂ. രണ്ട് മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് ആണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് നമുക്ക് അടച്ച് വെച്ചാണിത് വേവിക്കേണ്ടത്. തീയാണെങ്കിൽ ഒരു ലോ ടു മീഡിയത്തിന് ഇടയ്ക്ക് വേണം വെക്കാൻ. നമുക്ക് ഇത് ഉള്ളു വേകേണ്ടതുകൊണ്ട്, നമ്മൾ വെജിറ്റബിൾസ് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഉള്ളൊക്കെ ഒന്ന് വേകണം. അപ്പോൾ അതുകൊണ്ട് ഒരു ലോ ടു മീഡിയത്തിൻ്റെ ഇടയ്ക്കായിട്ട് വെച്ച് വേണം നമുക്ക് ഫ്ലെയിം കൊടുക്കാൻ.
ഇപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കണം. ആ ഭാഗം കൂടി ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ എല്ലാം ചുട്ടെടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മാവെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ വേണം എപ്പോഴും എടുത്ത് ചുടാൻ. എന്നാലേ എല്ലാ വെജിറ്റബിൾസും നമ്മളെപ്പോൾ എടുക്കുമ്പോഴും അതിനകത്ത് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ എല്ലാം ഇപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. നമുക്ക് രാവിലെ തന്നെ തലേദിവസം അരച്ച് വെക്കേണ്ട ഒന്നും കാര്യമില്ല. നമുക്ക് രാവിലെ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്, അരി അരച്ചിട്ട് തന്നെ. അപ്പോൾ ഈ പലഹാരത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അവർ അവരവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ടാറ്റാ.